Ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് ഗേറ്റഡ് വില്ല പ്രൊജക്ടിൽ റീസണബിൾ റേറ്റിൽ രണ്ട് വില്ലകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ഇൻഫോ പാർക്കിൽ നിന്നും മൂന്നര കിലോമീറ്റർ മാറി thevakkal എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് വില്ലകൾ വിൽപ്പനയ്ക്കായുള്ളത്. ഒന്നാമത്തെ വില്ല നാല് പോയിന്റ് ആറ് രണ്ട് സെന്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയതാണ്. ഈ വില്ലയ്ക്ക് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വില്ലയ്ക്ക് താഴത്തെ നിലയിൽ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയ, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. കൂടാതെ യൂട്ടിലിറ്റി റൂമും ഇവിടെ നൽകിയിരിക്കുന്നു. കിണറും വാട്ടർ കണക്ഷനും നൽകിയിട്ടുണ്ട്. ഈ ഒന്നാമത്തെ വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ വില്ല നാല് പോയിന്റ് ഒന്ന് ആറ് സെന്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്നതാണ്. ഈ വില്ലയ്ക്ക് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. കോമ്പൗണ്ടിനുള്ളിലായി തന്നെ രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വില്ലയ്ക്ക് താഴത്തെ നിലയിൽ car porch, sit out, living area, hall, kitchen, work area എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും മുകൾ ഭാഗത്ത് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും അടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ തന്നെയാണ് ഈ വീടിനും നൽകിയിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്ടിനകത്ത് നാല് മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യവും ലഭ്യമാണ്. ഈ കാണുന്ന നാല് പോയിന്റ് ഒന്ന് ആറ് സെന്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വില്ലയ്ക്കും പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. ഈ രണ്ട് വില്ലകളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight nine five four five double six eight two. Number ഒരിക്കൽ കൂടി nine eight nine five four five double six eight two, double nine nine five two three double three three four. Number ഒരിക്കൽ കൂടി double nine nine five two three double three three four.